കുട്ടമ്പുഴയിലേക്ക് യാത്ര പോകുന്നവർക്ക് കൗതുകം തോന്നുന്ന ഒരു കട കാണാം. Last Kada First Kada എന്ന ചായക്കടയാണ് പേരിലെ കൗതുകം കൊണ്ട് ശ്രദ്ധ നേടുന്നത്. ജോർജ് ചേട്ടനാണ് കടയുടമ. കോതമംഗലത്തുനിന്ന് വരുന്നവർക്ക് ഫസ്റ്റ് കടയും കുട്ടമ്പുഴയിൽ നിന്ന് കോതമംഗലം ഭാഗത്തേക്ക് വരുന്നവർക്ക് ലാസ്റ്റ് കടയുമായതുകൊണ്ടാണ് ഈ കടയ്ക്ക് Last Kada First Kada എന്ന് പേര് നൽകാൻ കാരണം. ഈ കടയിലെ ചായയുടെ രുചിയും പേരിൻ്റെ കൗതുകവും ഒരുപോലെ ഹിറ്റായിരിക്കുകയാണ്. ഈ കടയെക്കുറിച്ച് ഉടമ ജോർജ് ചേട്ടനോടും പതിവുകാരായ സിബി, ജെയിംസ് എന്നിവരോടും നമുക്ക് ചോദിച്ചറിയാം.
ഇങ്ങനെ പേരിട്ടേ?
ഇതിൻ്റെ പേരിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ കുട്ടമ്പുഴയിൽ നിന്ന് കോതമംഗലത്ത് ഇങ്ങോട്ട് വരുന്നവർക്ക് ആദ്യത്തെ കടയും തിരിച്ച് കുട്ടമ്പുഴയ്ക്ക് മടങ്ങി കോതമംഗലത്തിന് പോകുന്നവർക്ക് ലാസ്റ്റ് കടയായിരുന്നു. അതിനിടയ്ക്ക് ഇവിടെ ഇവിടം വരെ കടയില്ലായിരുന്നു. ഇവിടുന്ന് ഇരുപത്തെട്ട് കൊല്ലമായി ഈ കട തുടങ്ങിയിട്ട്. അവിടുന്ന് വേറെ കടകളൊന്നും ഈ ഭാഗത്ത് റോഡിന് ഇത്ര വീതിയില്ലായിരുന്നു. വേറെ കടകളിങ്ങനെ ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഇതിന് പേരിടാൻ കാരണം. Last Kada First Kada എന്ന് പേരിടാൻ.
ഈ കടയുടെ പേരിന്റെ പ്രത്യേകതയെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയാറുണ്ടോ?
ഒത്തിരി പേര് വന്ന് ചോദിക്കാറുണ്ട്. പിള്ളേരൊക്കെ വന്ന് പടം എടുക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇത് ഫേമസ് ആണ് ഈ പേര്, Last Kada എന്ന്.
അത് ഇവര് ഇവിടെ നമ്മൾ എങ്ങനെ ഈ കടികളൊക്കെ ഉണ്ടാക്കണേ?
കടികളെല്ലാം സ്വന്തം നിർമ്മിക്കുക. ഞാനിവിടെ സ്വന്തം വീട്ടിലുണ്ടാക്കണ, ഇവിടെ തന്നെ ഇട്ടുണ്ടാക്കുവാണ്. എൻ്റെ വീട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ഥിരമായിട്ടുള്ള ആ സ്ഥിരമായിട്ട് ഇവിടെ ആൾക്കാർ വന്ന് ചായ കുടിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും തന്നെ എൻ്റെ അടുത്താണ് ചായ കുടിക്കുന്നത്. ആദ്യം മുതൽ ഇങ്ങനെ തന്നെയാണ് ഇവിടെ.
അപ്പൊ കച്ചവടം പൊടി പൊടി പൊടിക്കുകയാണ്.
കച്ചവടമൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പടയാട്ടി ജോർജ് ചേട്ടൻ്റെ ചായക്കടയാണിത്. ഈ കട പേരുകൊണ്ട് തന്നെ പ്രശസ്തമാണ്. Last Kada First Kada എന്നുള്ള പേരിലാണ് കട അറിയപ്പെടുന്നത് തന്നെ. കുട്ടമ്പുഴയിലേക്ക് വരുമ്പോൾ ആദ്യത്തെ കടയും കുട്ടമ്പുഴയിൽ നിന്ന് പോകുമ്പോൾ ലാസ്റ്റ് കടയാണിത്. നല്ല ചായ ജോർജ് ചേട്ടൻ തന്നെ ഉണ്ടാക്കുന്ന ആ, കടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുട്ടമ്പുഴയിലുള്ള എല്ലാവരും ഒരു നേരമെങ്കിലും ചായ കുടിക്കാൻ ജോർജ് ചേട്ടൻ്റെ കടയിൽ വരും. ചെറിയ രാഷ്ട്രീയമൊക്കെ പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു ചായക്കടയും യഥാർത്ഥ ചായക്കടയും ജോർജ് ചേട്ടൻ്റെ കട തന്നെയാണ്.
ഈ Last Kada First Kada എന്ന പേരാണ് അറിയപ്പെടുന്നത്. നല്ല ചായ കിട്ടും, മനസ്സറിഞ്ഞ് ചായ എടുത്തു തരും. ഇവിടെ വന്നാൽ സംതൃപ്തിയുണ്ട്. പത്ത് ഇരുപത്തെട്ട് വർഷമായിട്ട് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. ഇവിടെ ഫാദറും ചായക്കടക്കാരൻ, എഴുപത്തൊന്ന് മുതൽ ചായക്കടക്കാരനാണ്. എല്ലാ ചെറുപ്പക്കാരും വരും, രാഷ്ട്രീയം പറയും, മതത്തെപ്പറ്റി പറയും, എല്ലാം ചർച്ചാ വിഷയമാണ് ഇവിടെ. ആളുകൾ വിശ്രമിക്കാനുള്ളൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. നിരവധി ചെറുപ്പക്കാരും വരുന്നുണ്ട്.